ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇന്ന് മോളെയും കൊണ്ട് അങ്കമാടി വരെ പോകണം കേട്ടോ. അപ്പോൾ എന്നും പോകുന്നുണ്ട്, എന്നാൽ പിന്നെ ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ റെഡിയായി. അത് കഴിഞ്ഞിട്ട് മോളെ റെഡിയാക്കി കേട്ടോ. മോളപ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുക. കുറച്ച് നേരം ടി വി നിർത്തിയപ്പോൾ ചെറിയൊരു വാശിയുണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് വേറെ എന്തൊക്കെയോ വരുന്നുണ്ട് കേട്ടോ. സോറി കേട്ടോ, അത് എഡിറ്റ് ചെയ്തപ്പോൾ എന്തോ പറ്റിയതാണ്. നമ്മളെവിടെ പോവാ?
അങ്ങാടിയിൽ.
അങ്കമാടിയിൽ ആരൊക്കെയുണ്ട്?
പെണ്ണിന്റെ ശമ്പരച്ചു.
ടീച്ചറിൻ്റെ പേരെന്താ മോൻ്റെ?
പെണ്ണ് ടീച്ചർ.
ടീച്ചറിൻ്റെ പേരെന്തുവാ?
എവൻ.
ടുപ്പിണി ടീച്ചർ
പെണ്ണ് ടീച്ചർ.
പറഞ്ഞായിരുന്നല്ലേ. നമുക്കെന്നാ പോവാം? ഒരു ടാറ്റ കൊടുത്തേക്ക്, ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേക്ക്.
ചാച്ച.
അങ്ങനെ മോളെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ നേരെ അങ്കൻവാടി ചെന്ന് കേട്ടോ. ഇത് ഇന്നലെ എടുത്ത ഫോട്ടോ ആണ് കേട്ടോ. ഇന്നലെ എടുത്ത വീഡിയോ ഉണ്ട്, ഇന്നും എടുത്ത വീഡിയോ ഉണ്ട് കേട്ടോ. ഇന്ന് ഇത് ഇന്നലെ എടുത്താണ് കേട്ടോ. അവൾ ഒറ്റയ്ക്കാണേലും കളിച്ചോളൂ. അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെ ഒറ്റയ്ക്ക് കളിക്കാൻ. ഫ്രണ്ട്സിനൂടെ കളിക്കുമ്പോൾ ഞാൻ ചെന്നപ്പോൾ എല്ലാവരും പോയായിരുന്നു. അപ്പോൾ പിന്നെ മോൾ ഒറ്റയ്ക്കിരുന്ന് കളിക്കാം കേട്ടോ. എത്ര വിളിച്ചിട്ട് വരുന്നില്ല, അവൾ അവിടെ അങ്ങിരുന്നു. അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ അങ്കൻവാടി പോകുന്നതൊക്കെ. നേരത്തെയൊക്കെ ഭയങ്കര വാശിയായിരുന്നു, കരച്ചിലൊക്കെ ആയിരുന്നു. ഇപ്പം ആണെങ്കിൽ വലിയ കുഴപ്പമില്ല കേട്ടോ. അതുകൊണ്ട് ഒറ്റയ്ക്കിരുന്നായാലും എന്തൊക്കെയോ അവളുടെ ലോകത്തെ എന്തൊക്കെയോ കളിച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മണ്ടയ്ക്ക് കയറി. ഇതിൻ്റെ ഇത് ഇവിടെ കയറിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞ വീഴും ചിലപ്പം പറയാൻ പറ്റത്തില്ല. പക്ഷെ അവൾക്കാവുന്നൊരു പ്രശ്നമല്ല കേട്ടോ. അവൾ കണ്ട് പിന്നെ അത് തന്നെ ചെയ്യുന്നു. കുഞ്ഞുങ്ങളല്ലേ, എത്ര പറഞ്ഞാലും അവർ കേൾക്കില്ല. പിന്നെ മോളുടെ എന്തൊക്കെയോ പറഞ്ഞാണ് കേട്ടോ അവളെ ഇന്ന് ഞാൻ വീട്ടിൽ കൊണ്ടുപോയത്. അതുപോലെ വരത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇതാണ് കേട്ടോ കുഞ്ഞിൻ്റെ ഫ്രണ്ട്സിനെ ഞാൻ കാണിക്കാം. ഇതാണ് കേട്ടോ മോളുടെ ഫ്രണ്ട്സ്. ഇനിയുണ്ട് കേട്ടോ കുഞ്ഞുങ്ങൾ വരാൻ. പനിയാണെന്ന് തോന്നുന്നു, കുറച്ച് പേരെ ഉള്ളായിരുന്നു. അങ്ങനെ ഇതാണ് കേട്ടോ മോളുടെ ഫ്രണ്ട്സ്. മോള് ഇപ്പം എന്തോ ഒരു വിഷമത്തിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഞാൻ പോന്നപ്പോൾ കരയുകയും ചെയ്തായിരുന്നു, എന്താണെന്ന് അറിയത്തില്ല. ഇത്ര നാളും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇനിയും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും ഒന്ന് വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യണേ. Bye bye.